അതങ്ങനെ ഒരു യാന്ത്രികമായിട്ട് അങ്ങനെ പോകുന്നുണ്ടാവും. കയ്യെട്ടുന്നുണ്ട്, സലാം വീട്ടുന്നുണ്ട്. ഇതിലിപ്പോ എന്താ ചെല്ലിയെന്ന് ചോദിച്ചാൽ അള്ളാഹു ആയാലും. തറാവിക്ക് നിൽക്കുന്നുണ്ട്, 11 കയ്യുന്നുണ്ട്, പകുതി ഉറങ്ങി എണീറ്റ് പോകുന്നുണ്ട്. എന്തത്തെ ഇപ്പൊ മൊയ്ലിയാർ ഓതിയെന്ന് ചോദിച്ചാൽ അള്ളാഹു ആയാലും. റമദാൻ ഇപ്പൊ 22 ആയല്ലോ, അൽഹംദുലില്ലാ 22 ഇനി ഒരു 6 എണ്ണം കൂടി 8 എണ്ണം കൂടി അല്ലേ ഉള്ളൂ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും, അത്രേ ഉണ്ടാവും. അല്ലാണ്ട് പോവുകയാണല്ലോ റബ്ബേ, 22 ദിവസം എനിക്ക് 22 പേജ് ഓതാൻ പറ്റിയോ? 22 ദിവസം കൊണ്ട് എനിക്ക് പടച്ചോന്റെ മുൻപിൽ എൻ്റെ മനസ്സൊന്ന് കഴുകാൻ പറ്റിയോ? 22 ദിവസം കഴിഞ്ഞ് ഇനി 8 ദിവസം കൂടി കഴിഞ്ഞാൽ അടുത്ത റമദാനിലേക്ക് ഞാൻ ഉണ്ടാകുമോ? ബേജാറൊന്നും ഉണ്ടാവില്ല. തീരാനാകുകയാണല്ലോ എന്നുള്ളൊരു സമാധാനം മാത്രം. എല്ലാവരും അത്തരക്കാര് നല്ലട്ടോ. ഈ 4 കാര്യം പടച്ചോനോട് ചോദിച്ച് വാങ്ങേണ്ടതാ. 22 ദിവസത്തിൻ്റെ ഇടയ്ക്ക് ഒരു തവണ ഇത് ചോദിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലേ? നമ്മളൊക്കെ വലിയ അബദ്ധങ്ങളിലേക്കാ പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സങ്കടകരമായൊരു പര്യവസാനമായിരിക്കും നമുക്കുണ്ടാവും. അങ്ങനെ ആവാതിരിക്കാൻ ഓരോരുത്തരും ഈ പ്രാർത്ഥന നിർബന്ധമായും ജീവിതത്തിൽ പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഇനാ. പടച്ചോനെ,